രുചിക്കൂട്ട്.
Hi all, welcome to our channel. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചിക്കൻ പിസയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചിക്കൻ പിസ്സ റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം ഈസ്റ്റ് ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം. അതിന് 1 ടീസ്പൂൺ ഈസ്റ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി അര ഗ്ലാസ് നമ്മൾ ഇളം ചൂടുവെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് അടച്ചു വെക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം. ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഈസ്റ്റ് നല്ലപോലെ ഫെർമെൻ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കുഴച്ച് തുടങ്ങാം. അതിനായിട്ട് 2 കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. എന്നിട്ട് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇത് ഏകദേശം ഒരു 10 മിനിറ്റ് നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്താലാണ് നല്ല സോഫ്റ്റും അതേപോലെ തന്നെ നമ്മൾ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നല്ലപോലെ ഒന്ന് പൊന്തി വരുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ 10 മിനിറ്റ് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ 10 മിനിറ്റ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് നല്ലപോലെ ഒന്ന് എണ്ണ തടവി കൊടുക്കാം. നമ്മൾ ഓൾറെഡി വെജ് പിസ്സയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടച്ചു വയ്ക്കാം. ഒരു 2 മണിക്കൂർ കഴിഞ്ഞ് ഇപ്പോൾ 2 മണിക്കൂറായിട്ട് മാവ് നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. നല്ല പോലെ നമ്മളൊരു 5 മിനിറ്റ് കുഴച്ചെടുത്തിട്ടുണ്ട്. കയ്യിൽ വേണമെങ്കിൽ എണ്ണയൊന്ന് തടവി നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. രണ്ടായി ഒന്ന് ഡിവൈഡ് ചെയ്തെടുക്കാം. നമ്മൾ നമ്മുടെ പിസ്സ ബേസ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ പിസ്സയ്ക്ക് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാണ്. ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് തൈരും അതുപോലെ കുറച്ച് ചിക്കൻ മസാല, കാശ്മീരി ചില്ലി ഇതെല്ലാം ഒന്ന് മാരിനേറ്റ് ചെയ്ത് ഏകദേശം 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചു. അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഫ്രൈ ചെയ്തെടുക്കണത്. ഇപ്പം നമ്മൾ കേക്ക് ട്രേയിൽ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ പിസ്സ ബേസ് ഇതിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മളുടെ കയ്യിൽ എണ്ണയൊന്ന് തടവി എന്നിട്ട് സ്പ്രെഡ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. ഇപ്പം നമ്മൾ പിസ്സ ബേസ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പം നമ്മൾ ഫോർക്ക് ഉപയോഗിച്ച് ഹോൾസ് എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോസ് ഇതിലേക്ക് ഒന്ന് നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കാം. നമ്മൾ ഓൾറെഡി പിസ്സ സോസിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളത് കാണണേ, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മോസറല്ല ചീസ് നമ്മളിവിടെ മിൽക്കി മിസ്റ്റിൻ്റെ ആണ് ഉപയോഗിക്കുന്നത്. നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം, അതുപോലെ ഉള്ളി, തക്കാളി ഇതെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ഇതിൻ്റെ മേലെ ഒന്ന് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ചിക്കൻ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഒറിഗാനോ ഇതിനോടൊപ്പം ചേർത്താം. നമ്മളിപ്പോൾ ഓവൻ പ്രീഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ്. ചീസ് ഇതിനോടൊപ്പം ചേർത്താം. നമ്മളുടെ ഓവൻ പ്രീഹീറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഇത് ഓവനിലേക്ക് മാറ്റാം. ഒരു 10 മിനിറ്റ്സ് ബേക്ക് ചെയ്ത്. അപ്പോൾ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Chicken Pizza ready ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതുപോലെ ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.